Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഈ പേപ്പർ ഗ്ലാസ് വെച്ചിട്ടാട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കണ്ടേക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിന് ഷെയർ ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം ഈ പേപ്പർ ഗ്ലാസ്സിനെ എടുത്തിട്ട്, അപ്പോൾ നിങ്ങൾ പേപ്പർ ഗ്ലാസ്സ് എവിടെ കണ്ടാലും വിടരുതും കേട്ടോ. ഒരു പേപ്പർ ഗ്ലാസ് നമ്മളിപ്പോൾ ഉപയോഗിച്ച് വേസ്റ്റായിട്ട് കളയുന്നതാണെങ്കിൽ പോലും നിങ്ങൾ എടുക്കുക. അതിനത് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അടുത്ത ഭാഗത്തു കൂടി നമ്മളിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള എലികളെ തുരത്താനുള്ള ടിപ്പാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് നുറുക്കിയെടുക്കുക. ഇതിലും ചെറിയ കഷ്ണങ്ങളായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഏകദേശം ഈ വലിപ്പമെങ്കിലും വേണം. ഇതിൽ ചെറുതായാലും കുഴപ്പമില്ല, വലുതാവാൻ പാടില്ല കേട്ടോ. ഇതേപോലെ ആക്കിയെടുത്തിട്ട് അടുത്തൊരു പീസും കൂടി നമുക്കിതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇങ്ങനെ കട്ട് ചെയ്ത ഈ പീസ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിൽ ഈ പ്ലാസ്റ്റിക് കോട്ടിങ് ഭയങ്കരമായിട്ടുള്ളതല്ല, പേപ്പർ കൂടിയുള്ള അതാണ്, അല്ലാതെ നമ്മുടെ ഫുൾ പ്ലാസ്റ്റിക് അല്ല കേട്ടോ എടുത്തിരിക്കുന്നത്. ഞാൻ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കട്ടിയുള്ള പേപ്പർ ഗ്ലാസ് ഇല്ലേ, അതാണ് എടുത്തിരിക്കുന്നത്. അത് തന്നെ വേണം കേട്ടോ നിങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചൊരു പാത്രത്തിലേക്ക് ഇടാം. ഒരു 1.5 സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ പേപ്പർ വെട്ടിയതൊക്കെ നമുക്ക് മാറ്റി വെക്കുവാണ്, നനയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതിലോട്ടൊരല്പം വെള്ളം തളിച്ചിട്ട് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ കുഴച്ച് നമ്മൾ ഒരു ഉണ്ട പരുവത്തിന്, ഒരു ബോൾസിൻ്റെ പരുവത്തിനാക്കി നമുക്കെടുത്താൽ മാത്രം മതി. ഇത് രണ്ടും മാത്രമല്ല കേട്ടോ, ഇതിനോടൊപ്പം കുറച്ച് സാധനങ്ങൾ കൂടി നമുക്ക് ആഡ് ചെയ്യാനുണ്ട്. ഇതെല്ലാം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് അത് നമ്മുടെ വീടിനകത്തായാലും പുറത്തായാലും എവിടെയാണോ എലിശല്യം കൂടുതലായിട്ട് കാണപ്പെടുന്ന ആ ഭാഗങ്ങളിലൊക്കെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഞാൻ കൈ കൊണ്ട് ഇതിങ്ങനെ ഒന്ന് കുഴച്ചെടുക്കുവാണ്. അപ്പോൾ ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ച് നല്ലൊരു ബോളിൻ്റെ പരുവത്തിലോട്ട് ഇതേപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിങ്ങനെ ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ കൈയൊക്കെ ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഇതിനൊന്ന് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കണം നല്ല രീതിയിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഇങ്ങനെ കൈ കൊണ്ട് ഞാനിങ്ങനെ പരത്തുന്ന കണ്ടോ, അത് ഇതേപോലെ ഒന്ന് പരത്തുക. പരത്തിയതിന് ശേഷം നമ്മൾ ഈ വെട്ടി വെച്ചിരിക്കുന്ന ഈ പേപ്പർ ഗ്ലാസിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിൻ്റെ അകത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ബോൾസ് പരത്തുമ്പോൾ കുറച്ച് തിക്കിൽ തന്നെ പരത്തണം. തീരെ നൈസായിട്ട് ഈ പേപ്പർ പുറത്തു പോകാനുള്ള സാഹചര്യം ഉണ്ടാവരുത്. അത് ഇതേപോലെ ഇങ്ങനെ വെച്ച് എല്ലാം കംപ്ലീറ്റ് ആയിട്ട് വെച്ചതിന് ശേഷം ഇതിലേക്ക് അടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെയൊക്കെ വീട്ടിലുള്ളൊരു സാധനം കൂടി നമുക്കിതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെച്ച് ഇതൊന്ന് തള്ളി കൊടുക്കുക. ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളക് എടുക്കുക. പച്ചമുളകിൻ്റെ 2-3 കഷ്ണം, ഒത്തിരി വേണ്ട കേട്ടോ, 2-3 കഷ്ണം മതി. നല്ല എരിയുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു 4 കഷ്ണത്തോളം നമുക്ക് 4ഓ 5ഓ അത് എത്രയാണോ നിങ്ങൾക്ക് ഒരു പറ്റുന്ന ആ ബോളിൻ്റെ ഒരു വലുപ്പം നോക്കിയിട്ട് അതിനനുസരിച്ചിട്ടുള്ള എരിവിന് വേണ്ടിയിട്ട് വയ്ക്കുക. വെച്ചതിന് ശേഷം നമുക്കിതിനെ നന്നായിട്ടൊന്ന് അടച്ചു കൊടുക്കണം, നല്ല പോലെ കവർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ കവർ ചെയ്ത് കൊടുക്കുന്ന സമയത്തേക്ക് നമുക്ക് വേറൊരു സാധനം കൂടി ചേർക്കാനുണ്ട്. കുറച്ച് പഞ്ചസാരയാണ് പാത്രത്തിലേക്ക് ഇട്ടേക്കണത്. ഇനി നമുക്ക് ഈ ബോളിനെ ഒന്ന് കവർ ചെയ്തിട്ട് ഈ പഞ്ചസാരയിലൊന്ന് ഡിപ്പ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള എലിക്കുള്ള ഫുഡ് റെഡിയായിരിക്കും. അപ്പോൾ ഈ ഫുഡ് കഴിക്കുന്ന എലികളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചത്തുപോകും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അത് കിട്ടുന്ന റിസൾട്ടാണ്. പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുന്ന സ്ഥലത്തോ കപ്പയോ എന്ത് കൃഷി ചെയ്യുന്ന ഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്തായാലും ഇത് വെച്ച് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ മുക്കിയതിന് ശേഷമുള്ള ഭാഗത്ത് എവിടെയാണോ അവിടെ വെച്ച് കൊടുത്താൽ മതിയേ. അപ്പോൾ അവിടെ വന്നിട്ട് എലി കഴിക്കുന്നതായിരിക്കും. അപ്പോൾ പഞ്ചസാരയുടെ ആ ഒരു സ്മെല്ലൊക്കെ ഉള്ളത് കൊണ്ട് എലി എന്തായാലും വന്ന് കഴിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കണേ. നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുവാണെങ്കിൽ ഒന്നും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. രണ്ടാമത്തെ ടിപ്പിലേക്ക് പോവാണ്. രണ്ടാമത്തെ ടിപ്പിനായിട്ട് ദേ ഒരു പാത്രത്തിൽ കുറച്ച് ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ട് ഒരു സ്പൂണോ ഒന്നര സ്പൂണോ മതി കേട്ടോ. അപ്പോൾ അത്രയും ഗോതമ്പ് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ഈ ചപ്പാത്തിക്കൊക്കെ കുഴക്കത്തില്ലേ, അതേപോലെയാണ് കുഴക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി എടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നമ്മുടെ പാകത്തിന് കൈകൊണ്ട് വെള്ളം തളിച്ചിട്ട് കുറേ ലൂസി ആയി പോകാൻ പറ്റില്ല കേട്ടോ. കുറച്ച് തിക്കിൽ തന്നെ നമുക്ക് കുഴച്ചെടുക്കണം. അങ്ങനെ തിക്കിലെടുത്താൽ മാത്രമേ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഇതിനകത്ത് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണേ. അപ്പോൾ ഇത് നന്നായിട്ട് കൈകൊണ്ട് ഇങ്ങനെ കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നേരെ ഒരു ടേബിളിലോട്ട് നല്ല രീതിയിൽ പരത്തിയെടുക്കണം കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ അത്രയും നൈസ് ആവണമെന്നൊന്നുമില്ല, കുറച്ച് കനത്തിൽ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. പിന്നെ നിങ്ങൾ ഈ ടിപ്പൊക്കെ ചെയ്യുന്ന സമയത്തേക്ക് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ വെള്ളമോ അല്ലെങ്കിൽ വേറെ ഫുഡ് വേസ്റ്റോ ഒന്നും വെക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ വെക്കുമ്പോൾ എലി വന്നിട്ട് അത് കഴിച്ചിട്ട് പോകും. നമ്മൾ വെക്കുന്ന മരുന്നുകളൊന്നും കഴിക്കാതെയാവും. ഇതേപോലെ കുറച്ച് പരത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് പരത്തിയിട്ടതിന് ശേഷം നമ്മൾ പേപ്പർ ഗ്ലാസ് ഉണ്ടല്ലോ, ആ പേപ്പർ ഗ്ലാസിൻ്റെ കഷ്ണം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് ഏത് വലുപ്പത്തിലാണ് കട്ട് ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഈ പേപ്പർ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പേപ്പർ ഗ്ലാസ്സിനെ നമുക്ക് കുറച്ച് വലിപ്പത്തിൽ തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വലിയ പീസാക്കി തന്നെ എടുക്കുക. ഇതുകൊണ്ട് ഇതേപോലെ എടുത്തിട്ട് നമുക്കിതിനെ രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കണം. അപ്പോൾ ഒരു കുറച്ച് വീതിയിൽ തന്നെ മുറിച്ചെടുക്കണം കേട്ടോ. വീതി കുറച്ചൊന്നും ചെയ്യണ്ട, നമുക്ക് കുറച്ച് വീതിയിൽ തന്നെ എടുക്കാം. അങ്ങനെ വീതിയിലെടുക്കുമ്പോൾ ഇത് ഇതിനകത്ത് വെച്ചിട്ട് നന്നായിട്ട് വേറെ കുറച്ച് ഐറ്റംസുകൾ കൂടി വെക്കാനുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് എടുത്തിട്ട് ഈ പരത്തി വെച്ചിരിക്കുന്ന ഇതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇനി വെച്ച് കൊടുക്കണേ. അപ്പോൾ നമുക്കിത് ഓരോ കഷ്ണങ്ങളായിട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ വെച്ചതിന് ശേഷം വേണം നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നന്നായിട്ട് ഇതിനെ രണ്ട് പീസ് ഇതിൻ്റെ പുറമേ ഉണ്ടാവും ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ട് കുറച്ച് ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഒരല്പം ഡെറ്റോൾ ഒഴിച്ചു കൊടുത്താൽ അത് കൂടുതൽ ക്വാണ്ടിറ്റിയൊന്നും വേണ്ട. അപ്പോൾ ഇതേപോലെ രണ്ട് വലിയ പീസ് തന്നെ വെക്കണം കേട്ടോ. എന്നിട്ട് ഒരല്പം ഡെറ്റോൾ എടുത്തിട്ട് രണ്ടെണ്ണത്തിൽ വീഴുന്ന തരത്തിലേക്ക് ജസ്റ്റ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിനെ പുറമേ ആയിട്ട് നമുക്കൊരു സാധനം കൂടി ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അതും കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്തിട്ട് ഇനി ഇതിനെ നല്ല രീതിയിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്ത സാധനം എന്ന് പറയുന്നത് കോഫി പൗഡറാണ്. അപ്പോൾ കോഫി പൗഡർ അല്പം ഇട്ട് വിതറി കൊടുക്കുക. ഈ ഡെറ്റോളും നമ്മൾ പേപ്പർ ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്ന പുറമേ കൂടി ഒരല്പം വിതറിയിട്ട് ഇനി ഇതിനെ നമുക്ക് നല്ല രീതിയിൽ മടക്കിയെടുക്കണം. അങ്ങനെ മടക്കിയെടുത്തിട്ട് നമ്മുടെ ഒരു പാകത്തിന് എല്ലാ സൈഡും മടക്കി നല്ല കവർ ചെയ്തതിന് ശേഷമാണ് കോഫി പൗഡർ വീണ്ടും നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ സ്മെല്ല്, കോഫി പൗഡറിൻ്റെ സ്മെല്ലൊക്കെ എലിയെ ശരിക്കും അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കണേ. അപ്പോൾ കോഫി പൗഡർ ഇട്ടതിന് ശേഷം നമ്മളിതിൻ്റെ പുറമേ ആയിട്ട് കുറച്ച് പെയിൻ ഓയിൽമെൻറ്റ്സ്, എന്തെങ്കിലും പെയിൻ ഓയിൽമെൻറ്റ്സ് ഉണ്ടല്ലോ, അപ്പോൾ അത് ഏതെങ്കിലും മൂവോ നിങ്ങളുടെ കയ്യിൽ ഏതാണോ ഒരു പെയിൻ ഓയിൽമെൻറ്റ് ഉള്ളത് അത് ജസ്റ്റ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് അടച്ച് കൊടുക്കുക കേട്ടോ. അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഷേപ്പിലേക്ക് നമ്മൾ മാറ്റി കൊടുക്കുക. അങ്ങനെ അടച്ചതിന് ശേഷം നമുക്ക് ഒരു പതുക്കെ എടുക്കുക. അവൾ കാരണം ഇത്രയും സാധനം ഇരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഫില്ലിങ്സ് ഒന്നും പോവാത്ത തരത്തിലും പുറത്തേക്ക് വരാത്ത തരത്തിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കവർ ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തും കൂടി കുറച്ച് കോഫി പൗഡർ വെതറി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ നന്നായിട്ട് സെറ്റാക്കിയതിന് ശേഷം നമുക്ക് ഒരല്പം അല്പമായിട്ട് കോഫി പൗഡറിൻ്റെ പുറമേ ആയിട്ട് വെതറി കൊടുക്കാവേ. അങ്ങനെ വെതറി കൊടുക്കുവാണെങ്കിൽ എലിയെ ഇത് ശരിക്കും അട്രാക്റ്റ് ചെയ്യുന്നൊരു സംഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടിപ്സുകളെന്ന് പറയുന്ന രണ്ട് ടിപ്പുകളാണ് കേട്ടോ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഇതേപോലെ ഒന്ന് വെതറി അങ്ങ് കൊടുക്കണേ. അപ്പോൾ ഇത് വന്നോളൂ. ഇതിൻ്റെ പരിസരത്ത് വേറെ ഒന്നും വെക്കാതിരുന്നാൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാ കൂട്ടുകാരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.